We are hiring, ഞങ്ങൾ നിയമിക്കുന്നു. ഒമാനിലോട്ട് വെയർ ഹൗസ് ഹെൽപ്പേഴ്സ്, വെയർഹൗസ് ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത് ഒമാനിലോട്ട്. സാലറി നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് ഒമാൻ. ഏജ് ബിലോ മുപ്പത്, മുപ്പത് മുപ്പതിൽ താഴെയും വയസ്സ് വരുന്നത്. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡും താമസ സൗകര്യമെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. Freshers can apply. പുതിയതായുള്ളവർക്കും അപേക്ഷിക്കാം. വെയർ ഹൗസ് ഹെൽപ്പേഴ്സിൽ നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. പുതിയതായുള്ളവർക്കും അപേക്ഷിക്കാം.
Send your C V here. നിങ്ങളുടെ സി വി ഈ നമ്പറിലോട്ട് സെൻഡ് ചെയ്യുക. എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പൂജ്യം ആറ് നാൽപ്പത്തി മൂന്ന് പതിനൊന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് അറുപത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തൊന്ന് എന്ന നമ്പറിലോട്ട് സെൻഡ് ചെയ്യുക നിങ്ങളുടെ സി വി. അങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് വാട്സപ്പ് നമ്പറിലോട്ട്. ഒമാനിലോട്ട് വെയർ ഹൗസ് ഹെൽപ്പർമാരാണ് നിയമിക്കുന്നത്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.